അപരാധങ്ങളും പാപങ്ങളും മൂലം ഒരിക്കൽ മനുഷ്യൻ എങ്ങനെയായിരുന്നു? ജീവിച്ചവനായിരുന്നു, മൃതനായിരുന്നു, രോഗികളായിരുന്നു, സന്തോഷമുള്ളവരായിരുന്നു. ഉത്തരം മൃതരായിരുന്നു. അനുസരണക്കേടിൻ്റെ മക്കളിൽ പ്രവർത്തിക്കുന്ന അരൂപി ഏതാണ്? സമാധാനത്തിൻ്റെ അരൂപി, സ്നേഹത്തിൻ്റെ അരൂപി, അന്തരീക്ഷ ശക്തിയുടെ അധീശൻ, ദൈവത്തിൻ്റെ അരൂപി. ഉത്തരം അന്തരീക്ഷ ശക്തികളുടെ അധീശൻ. നമ്മൾ മറ്റുള്ളവരെ പോലെ സ്വഭാവേന ആരായിരുന്നു? ക്രൂരതയുടെ മക്കൾ, സമാധാനത്തിൻ്റെ മക്കൾ, ക്രോധത്തിൻ്റെ മക്കൾ, സ്നേഹത്തിൻ്റെ മക്കൾ. ഉത്തരം ക്രോധത്തിൻ്റെ മക്കൾ. നമ്മൾ പാപം വഴി മരിച്ചവരായിരുന്നിട്ടും ആരാണ് നമ്മെ ജീവിപ്പിച്ചത്? യേശുക്രിസ്തു, കരുണാസമ്പന്നനായ ദൈവം, അപ്പസ്തോലന്മാർ, പ്രവാചകന്മാർ. ഉത്തരം കരുണാസമ്പന്നനായ ദൈവം. രക്ഷ നമുക്ക് ലഭിച്ചത് എങ്ങനെയാണ്? പ്രവൃത്തികൾ വഴി, വിശ്വാസം വഴി, വിശ്വാസം വഴി കൃപയാൽ, വിശ്വാസം വഴി നീതിയാൽ. ഉത്തരം വിശ്വാസം വഴി കൃപയാൽ. രക്ഷ എന്തിൻ്റെ ഫലമല്ല? ദൈവത്തിൻ്റെ ദാനം, പ്രവർത്തികൾ, വിശ്വാസം, സ്നേഹം. ഉത്തരം പ്രവർത്തികൾ. നാം ആരുടെ കരവേലയാണ്? ക്രിസ്തുവിൻ്റെ, ആത്മാവിൻ്റെ, യേശുക്രിസ്തുവിൻ്റെ, ദൈവത്തിൻ്റെ. ഉത്തരം ദൈവത്തിൻ്റെ. ക്രിസ്തു നമ്മുടെ എന്താണ്? യുദ്ധം, സമാധാനം, ശത്രുത, ഭയം. ഉത്തരം സമാധാനം. അവൻ ഇരു കൂട്ടരെയും ഒന്നിപ്പിക്കുകയും എന്തിൻ്റെ മതിലുകൾ തകർക്കുകയും ചെയ്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്? പാപത്തിൻ്റെ, ശത്രുതയുടെ, നാശത്തിൻ്റെ, തിന്മയുടെ. ഉത്തരം ശത്രുതയുടെ.
അവൻ കൽപ്പനകളുടെയും ചട്ടങ്ങളുടെയും ആധിപത്യം ഇല്ലാതാക്കിയത് എങ്ങനെയാണ്? സ്നേഹത്തിലൂടെ, തൻ്റെ ശരീരത്തിലൂടെ, മരണത്തിലൂടെ, ഉയർപ്പിലൂടെ. ഉത്തരം തൻ്റെ ശരീരത്തിലൂടെ. ഒരേ ശരീരത്തിൽ ഇരുകൂട്ടരെയും ദൈവത്തോട് അനുരഞ്ജിപ്പിച്ചത് എന്തുവഴിയാണ്? കുരിശുവഴി, വചനം വഴി, രക്ഷ വഴി, പാപമോചനം വഴി. ഉത്തരം കുരിശുവഴി. അവൻ വിദൂരസ്ഥരായിരുന്നവരോടും സമീപസ്ഥരായിരുന്നവരോടും എന്താണ് പ്രസംഗിച്ചത്? യുദ്ധം, കലഹം, സമാധാനം, വിവേചനം. ഉത്തരം സമാധാനം. ഇനിമേൽ നിങ്ങൾ അന്യരോ പരദേശികളോ അല്ല, പകരം എന്താണ്? അടിമകളും വേലക്കാരും, വിശുദ്ധരുടെ സഹപൗരരും ദൈവഭവനത്തിലെ അംഗങ്ങളും, ദൈവഭവനത്തിലെ മക്കളും വിശുദ്ധരും, പാപത്തിൽ നിന്നും സ്വതന്ത്രരും മോചിതരും. ഉത്തരം വിശുദ്ധരുടെ സഹപൗരരും ദൈവഭവനത്തിലെ അംഗങ്ങളും. നാം ആരുടെ അടിത്തറമേലാണ് പണിതുയർത്തപ്പെട്ടത്? അപ്പസ്തോലന്മാരും പ്രവാചകന്മാരുമാകുന്ന, ശ്ലീഹന്മാരും പ്രബോധകരുമാകുന്ന, കല്ലുകളും കോട്ടകളുമാകുന്ന, വിശുദ്ധരും വേദസാക്ഷികളുമാകുന്ന. ഉത്തരം അപ്പസ്തോലന്മാരും പ്രവാചകന്മാരുമാകുന്ന. അപ്പസ്തോലന്മാരും പ്രവാചകന്മാരുമാകുന്ന അടിത്തറയുടെ മൂലക്കല്ല് ആരാണ്? ദൈവം, പിതാവ്, ക്രിസ്തു, പ്രവാചകൻ. ഉത്തരം ക്രിസ്തു. നാം ദൈവത്തിൻ്റെ കരവേലയാണ്. നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സൽപ്രവർത്തികൾക്കായി യേശുക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. അധ്യായവും വാക്യവും ഏത്? എഫേസോസ് 2:10, എഫേസോസ് 2:23, എഫേസോസ് 2:16, എഫേസോസ് 2:6. ഉത്തരം എഫേസോസ് 2:10.
വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അതു നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. അധ്യായവും വാക്യവും ഏത്? എഫേസോസ് 2:13, എഫേസോസ് 2:17, എഫേസോസ് 2:8, എഫേസോസ് 2:4. ഉത്തരം എഫേസോസ് 2:8. അവൻ നമ്മുടെ സമാധാനമാണ്. ഇരുകൂട്ടരെയും അവൻ ഒന്നിപ്പിക്കുകയും ശത്രുതയുടെ മതിലുകൾ തകർക്കുകയും ചെയ്തു. അധ്യായവും വാക്യവും ഏത്? എഫേസോസ് 2:14, എഫേസോസ് 2:7, എഫേസോസ് 2:1, എഫേസോസ് 2:11. ഉത്തരം എഫേസോസ് 2:14. വിദൂരസ്ഥരായിരുന്ന നിങ്ങളോടും സമീപസ്ഥരായിരുന്ന ഞങ്ങളോടും അവൻ സമാധാനം പ്രസംഗിച്ചു. ഇത് ഏതു പഴയ നിയമഭാഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സങ്കീർത്തനങ്ങൾ 57:1, ഏശയ്യ 57:19, ജോയേൽ 5:9, പുറപ്പാട് 5:9. ഉത്തരം ഏശയ്യ 57:19. എഫേസോസിലെ വിശ്വാസികൾ ദൈവഭവനത്തിലെ അംഗങ്ങളാകാൻ ഇടയായത് എങ്ങനെ? ഉത്തരം: ഒരിക്കൽ ക്രിസ്തുവിനെ അറിയാത്തവരും ഉടമ്പടിക്ക് അപരിചിതരുമായിരുന്ന വിജാതീയരായിരുന്ന അവർ യേശുക്രിസ്തുവിൻ്റെ രക്തത്തിലൂടെ സമീപസ്ഥരായി. അങ്ങനെ അവർ വിശുദ്ധരുടെ സഹപൗരരും ദൈവഭവനത്തിലെ അംഗങ്ങളുമായി തീർന്നു.